ഹരേ കൃഷ്ണ, ജയ് ശ്രീ രാധേ രാധേ. എല്ലാ ഭക്ത മനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. വൈഷ്ണവ സുദർശനത്തിൽ കഴിഞ്ഞ ഒരു പതിമൂന്ന് ദിവസങ്ങളായി അമ്മ മഹാലക്ഷ്മി ദേവിയുടെ മഹാമന്ത്രങ്ങൾ അഷ്ടോത്തരത്തിലെ ഓരോ മന്ത്രവും നൂറ്റിയെട്ട് പ്രാവശ്യം ജപിച്ച് ആ ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട്, ലോകത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടി, സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് അമ്മയുടെ തിരുനാമം, അമ്മയുടെ അവതാരപ്പിറവി ഉണ്ടായ ആ ദിവസം മുതൽ ഈ കാർത്തിക മാസത്തിലെ ഈ ഒരു സവിശേഷതയോട് കൂടി അമ്മയുടെ അവതാരപ്പിറവിയുള്ള ദിവസം മുതൽ അമ്മയുടെ തിരുനാമം ജപം ആരംഭിച്ചു. അങ്ങനെ നൂറ്റിയെട്ട് ദിവസങ്ങളിലായിട്ട് ഇതൊരു യജ്ഞം പോലെ പൂർത്തിയാക്കുകയാണ്. നൂറ്റിയെട്ടാമത്തെ ദിവസം അമ്മ മഹാലക്ഷ്മി അമ്മയുടെ നാമം ലക്ഷക്കണക്കിന് ജനത ഒരേ സ്വരത്തിൽ ഇത് ജപിക്കുന്നു, അതുപോലെ തന്നെ കേൾക്കുന്നു. അപ്പോൾ ഈ ലോകത്തില് ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഒക്കെ അനുഭവിക്കുന്ന ആൾക്കാർക്ക് അതിൽ നിന്നൊക്കെ ഒരു മോചനം തീർച്ചയായും ഉണ്ടായിരിക്കും. കാരണം അമ്മയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും എല്ലാം ഉണ്ടാവും. പക്ഷേ നിർഭാഗ്യവശാൽ വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ അമ്മയുടെ ഈ തിരുനാമം കേൾക്കാനുള്ള, ജപിക്കാനുള്ള ഭാഗ്യം പോട്ടെ, കേൾക്കാനുള്ള ഭാഗ്യം പോലും അമ്മ വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഇപ്പൊ ലോട്ടറി എടുക്കുന്ന എല്ലാവർക്കും അടിക്കുന്നില്ലല്ലോ. അതുപോലെ തന്നെ ഇത് കാണുന്ന ആൾക്കാർക്ക് ഇത് കേൾക്കണം എന്നുള്ളൊരാഗ്രഹം വരണമെങ്കിൽ അത് അമ്മയുടെ പ്രസാദം, അമ്മയുടെ ആ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രം സാധിക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട ആ ഭക്തന്മാരാണ്, അല്ലെ ഭക്തകളാണ് ഇത് ഇത് കേൾക്കുന്നവരെല്ലാവരും. ഇപ്പൊ ഈ പതിനാല് പതിമൂന്ന് ദിവസങ്ങളിലായിട്ട് നമ്മൾ ജപിക്കുന്ന ഈ ഒരു തിരുനാമം കേൾക്കുന്ന ധാരാളം വ്യക്തികൾ നമ്മളോട് പറയുകയുണ്ടായി, അവർക്ക് ഉണ്ടായ ഓരോരോ നല്ല നല്ല അനുഭവങ്ങൾ. അപ്പൊ ആ ഒരു ഭക്തിയോടും വിശ്വാസത്തോടും ശ്രദ്ധയോടും കൂടി അമ്മയുടെ തിരുനാമം കേൾക്കുന്ന എല്ലാവർക്കും തീർച്ചയായും അമ്മ അനുഗ്രഹിക്കും. അതുപോലെ തന്നെ ഈ ജപിക്കാനായിട്ടാണെങ്കിൽ നമുക്ക് ശാരീരിക ശുദ്ധിയുള്ളൊക്കെയുള്ള സമയത്ത് വേണം ജപിക്കാനായിട്ട്. ഇനി കേൾക്കണമെങ്കിൽ നമുക്ക് ആ ഒരു ഭക്തി നമ്മുടെ മനസ്സിൽ വരുമ്പോൾ നമ്മൾ കേൾക്കുക. ഇനി എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു ഇരുപത്തിനാല് മണിക്കൂർ സമയമാണ് നമുക്കൊരു ദിവസം എല്ലാവർക്കുമുള്ളത്. അപ്പം അതിൽ ഒരു പത്തോ പന്ത്രണ്ടോ പതിനഞ്ചോ മിനിറ്റാണ് നമ്മൾ ആ ദേവിക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ നാളത്തെ ആ ഒരു ശ്രേയസ്സിന് വേണ്ടിയിട്ട്, കീർത്തിക്ക് വേണ്ടിയിട്ട്, നമ്മുടെ സകല സൗഭാഗ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ മാറ്റിവെക്കുന്നത്. ബാക്കി ഇരുപത്തിമൂന്നേ മുക്കാൽ മണിക്കൂറും നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. പക്ഷേ നമ്മൾ ഫോണിൽ എത്ര സമയമാണ് നോക്കിക്കളയുന്നത് ഒരാവശ്യവുമില്ലാത്ത കാര്യത്തിൽ. അപ്പോൾ ആ ഒരു സമയത്തിൽ ഒരു പതിനഞ്ച് മിനിറ്റ് സമയം അമ്മയുടെ ആ ഒരു തിരുനാമം കേൾക്കാനായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന മാനസികമായിട്ടും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും അതുപോലെ തന്നെ അനുഭവിക്കുന്ന ഈ ഒരു ബുദ്ധിമുട്ടുകൾക്കൊക്കെ വളരെ വലിയൊരു മാറ്റവും വളരെ വലിയൊരു പരിഹാരവും ഉണ്ടാവും. നിങ്ങളിത് വെറുതെ തള്ളിക്കളയണ്ട, ഭക്തിയോടുകൂടി ഇതൊന്ന് ഈ നൂറ്റിയെട്ട് ദിവസവും ഒന്ന് അനുഷ്ഠിച്ച് നോക്കുക. അപ്പോൾ ഇത് ഇപ്പോഴാണ്, ഇത് ഇന്നിപ്പം പതിനാല് ദിവസമായി, ഇന്നിപ്പോൾ പതിനഞ്ചാമത്തെ ദിവസമാണ്. അപ്പോൾ ഇത്രയും ദിവസവും ഇത് കേൾക്കാൻ പറ്റിയിട്ടില്ലല്ലോ, ഇനിയിപ്പോൾ ഇന്ന് മുതൽ എങ്ങനെ തുടങ്ങും എന്നോർത്ത് ആരും വിഷമിക്കേണ്ട. ഇതുവരെയുള്ള അമ്മയുടെ നാമം കേട്ടാൽ മതി. അപ്പോൾ ഈ പതിനാല് ദിവസത്തെയും നാമം കേൾക്കുക, സമയം കിട്ടുന്നത് പോലെ തന്നെ കുറച്ച് കുറച്ച് വെച്ച് കേൾക്കുക. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതുവരെയുള്ള ആ ഒരു ഗ്യാപ്പ്, ആ ഒരു ഇതുവരെ കേൾക്കാത്ത ആ ഭാഗങ്ങൾ കേൾക്കുക. അപ്പോൾ തീർച്ചയായും നമുക്ക് അതിൻ്റെ ഒരു ഫലസിദ്ധി പൂർണ്ണമായിട്ടും ഉണ്ടാവും. ഇനിയിപ്പോൾ അത് Vaishnava sudarshanam എന്നുള്ള ചാനലിലാണ് ഈ ഒരു തിരുനാമം ഉള്ളത്. അപ്പോൾ അതിൻ്റെ പ്ലേ ലിസ്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഓരോ ദിവസത്തെയും പ്രത്യേകം ഭാഗം ഒന്ന് എന്ന് പറഞ്ഞ് കാണാം. പിന്നെ ചില പ്രത്യേക നാളുകാർക്ക് ഇത് കേൾക്കുന്ന ചില പ്രത്യേക ദിവസങ്ങളിൽ അവർക്ക് വളരെ വലിയ ഗുണഫലങ്ങൾ ഉണ്ടാകുന്ന നാളുകാരുണ്ട്, അത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അമ്മയുടെ തിരുനാമം കേൾക്കുന്നത് കൊണ്ട് ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്ന നാളുകളാണ് ഇനി പറയുന്നത്. തിരുവോണം, അവിട്ടം, ചതയം, അതുപോലെ തന്നെ ഉത്രട്ടാതി, രേവതി, അശ്വതി, ഭരണി. ഇത്രയും നാളുക നാളിൽ ജനിച്ച സർവ മനുഷ്യർക്കും വളരെ അധികം പുരോഗതി ഉണ്ടാവും ഇന്നിത് കേട്ട് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു ചെറിയ ഒരു വഴിപാട്, ഒരു ഏഴ് ദിവസത്തിനുള്ളിൽ ഒരു നെയ്വിളക്ക് ഭഗവാന്റെ ഒന്നുകിൽ വീട്ടിൽ കത്തിച്ച് സമർപ്പിക്കുക, അല്ലെങ്കിൽ മഹാവിഷ്ണുവിൻ്റെ അവതാരമുള്ള ക്ഷേത്രങ്ങളിൽ എവിടെയെങ്കിലും പോയി ഭഗവാന് ഒരു നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. നമ്മളുടെ ദുരിതങ്ങളും ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറാനായിട്ട് പ്രാർത്ഥിക്കുക. പിന്നെ ഇന്നത്തെ നാമത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഓം സുധായേ നമ എന്നുള്ളതാണ്. സുധാ എന്ന് പറഞ്ഞാൽ അമൃതകുംഭമാണ്. അമ്മയുടെ കയ്യിൽ എപ്പോഴും ഉണ്ട് അല്ലേ, നിധികുംഭമാണ്.
അപ്പോൾ ആ ഒരു നിധികുംഭം അല്ലെങ്കിൽ ആ ഒരു അമൃതകുംഭം എല്ലാത്തിൻ്റെയും സ്രോതസ്സാണമ്മ. അപ്പം അമ്മ നമുക്ക് തന്നാലേ നമുക്കുള്ളൂ. അപ്പം നമ്മുടെ അമ്മ തരുന്നത് നമ്മുടെ ജീവിതത്തിൽ എന്നും നിലനിൽക്കാനായിട്ട്, മറ്റു വഴിയിലൊന്നും ചെലവാകാതെ നമ്മുടെ ശ്രേയസ്സിനും നമ്മുടെ സന്തതി പരമ്പരകളുടെ ശ്രേയസ്സിനും നമ്മുടെ ലോക നന്മയ്ക്കും വേണ്ടിയിട്ട് ഈ ധനം നമുക്ക് ഉപയോഗിക്കണം. നമ്മുടെ സമൂഹത്തിന് വേണ്ടിയിട്ട് അമ്മ തരുന്ന ധനം നമ്മൾ തീർച്ചയായും ഒരു അംശം സമൂഹത്തിന്, സമൂഹത്തിൽ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ദുരിതങ്ങളും ഒക്കെ അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നാം ചെലവഴിക്കണം. അപ്പോൾ തീർച്ചയായും നമ്മൾ എത്രയാണോ ചെലവഴിച്ചത് അതിൻ്റെ പതിന്മടങ്ങായിട്ട് നമ്മളിലേക്ക് തന്നെ തിരികെ വരും. അപ്പം അമ്മയെ എല്ലാവരും സ്നേഹിക്കുക, ഭക്തിയോടുകൂടി സ്നേഹിക്കുക. പല ആൾക്കാർക്കും ഭക്തി ഉണ്ടെങ്കിലും അമ്മയോട് സ്നേഹമില്ല, വളരെയധികം ബഹുമാനമുണ്ട്. ബഹുമാനം വേണം, പക്ഷേ അതോടൊപ്പം തന്നെ അമ്മയോട് സ്നേഹമാണ്. നമുക്ക് നമ്മുടെ സ്വന്തം അമ്മയോട് സ്നേഹമല്ലേ ഉള്ളത്. ബഹുമാനമുണ്ട്, പക്ഷേ അതിലുപരിയായിട്ട് നമുക്ക് അമ്മയെ സ്നേഹമാണുള്ളത്, അല്ലേ? അപ്പോൾ നമുക്ക് അമ്മ കനിഞ്ഞാൽ, അമ്മ പ്രസാദിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ എന്താണ് നടക്കാത്തത്? അമ്മ പ്രസാദിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ എന്തും സാധ്യമാകും. അപ്പം അതുകൊണ്ട് അമ്മയെ എപ്പോഴും നിരന്തരം മഹാലക്ഷ്മി ദേവിയേ നമ എന്ന് എപ്പോഴും മനസ്സിൽ വിചാരിക്കുക. അല്ലെങ്കിൽ അമ്മയുടെ അഷ്ടോത്തരം ഓരോ ദിവസവും നമ്മൾ നൂറ്റിയെട്ട് പ്രാവശ്യം വെച്ച് ജപിക്കുന്നുണ്ട്. അപ്പോൾ അത് ഈ നൂറ്റിയെട്ട് ദിവസമാകുമ്പോൾ നമുക്ക് സുഖമായിട്ട് ഈ അഷ്ടോത്തരം മുഴുവൻ നമുക്ക് കാണാതെ പഠിക്കാൻ സാധിക്കും. നമ്മളെവിടെയെങ്കിലും യാത്ര ചെയ്യുന്ന സമയത്താണൊക്കെ ആണെങ്കിലും നമ്മുടെ ഉള്ളിൽ വരുന്ന ഓരോരോ നാമങ്ങളും നമുക്ക് ജപിക്കാൻ സാധിക്കും. ഓം പ്രകൃത്യേ നമ എന്നുള്ള നാമം മുതലാണ് നമ്മൾ ആരംഭിച്ചത്. അപ്പോൾ അങ്ങനെ ഇന്ന് നമ്മൾ ചൊല്ലുന്ന നാമം ഓം സുധായേ നമ എന്നുള്ള നാമമാണ്. ജപം ആരംഭിക്കുകയാണ്. അതിനു മുമ്പായിട്ട് ഭഗവാൻ നാരായണനെ അമ്മയെയും ഒരുമിച്ച്, ലക്ഷ്മി ദേവിയെയും അതുപോലെ തന്നെ മഹാവിഷ്ണു ഭഗവാനെയും ഒരുമിച്ച് ആ നാമം അഞ്ച് പ്രാവശ്യം ജപിച്ചതിന് ശേഷമാണ് നാം പതിവ് എല്ലാ ദിവസവും ജപം ആരംഭിക്കുന്നത്. അതുപോലെ ഇന്നും അങ്ങനെ തന്നെയാണ്. ആ ഭഗവാന്റെ നാമജപത്തോടുകൂടി നമുക്ക് തിരുനാമജപം ആരംഭിക്കാം. ഓം ശ്രീ ലക്ഷ്മീ നാരായണായ നമഃ. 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 അമ്മയുടെ തിരുനാമജപം ആരംഭിക്കുകയാണ്. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ.
ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ. ഓം സുധായേ നമഃ.
ഓം സുധായേ നമ. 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 ഈ അമ്മയുടെ തിരുനാമം കേൾക്കുന്ന എല്ലാ ഭക്ത മനസ്സുകൾക്കും അമ്മയുടെ അനുഗ്രഹം വാരിക്കോരി ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പറഞ്ഞ ആദ്യത്തെ പ്രത്യേക നാളുകൾക്ക് പ്രത്യേക പ്രത്യേകമായ ഫലമാണ് നാളെ കേട്ടുകഴിഞ്ഞാൽ. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, ഭക്തിയുണ്ടാകട്ടെ, ഭഗവതി അമ്മയുടെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്തേ.